മത്ര കോർണീഷിൽ കടൽ പ്രക്ഷുബ്ധം, ജാഗ്രത പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ്. വേനൽ അവധിക്ക് ശേഷം രാജ്യത്തെ സ്വദേശീയ സ്കൂളുകളിൽ ഇന്നു മുതൽ അധ്യയനം പുനരാരംഭിച്ചു. ആടുജീവിതം സിനിമയിൽ അഭിനയിച്ചതിൽ കുറ്റബോധമില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി താലിബ് അൽ ബലൂഷി. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അറബിക്കടലിൽ രൂപം കൊണ്ട ആഴത്തിലുള്ള ഉഷ്ണമേഖലാ ന്യൂനമർദ്ദത്തിന്റെ ഫലമായി ഉഷ്ണമേഖലാ കൊടുങ്കാറ്റായി രൂപാന്തരം പ്രാപിച്ച അസ്ന കൊടുങ്കാറ്റ് ദുർബലമായി. എന്നാൽ ഇന്ന് വൈകുന്നേരം മുതൽ അതിതീവ്രമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തലസ്ഥാന നഗരിയായ മസ്കറ്റിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. മത്ര കോർണിഷിൽ രാവിലെ മുതൽ കടൽ പ്രക്ഷുബ്ധമായിരുന്നു. തിരമാലകൾ മീറ്ററുകളോളം ഉയർന്നു പൊങ്ങി. റോഡിലേക്ക് വെള്ളമൊഴുകി. നൂറുകണക്കിന് ആളുകളാണ് കടൽക്കലി കാണാനും മൊബൈൽ ഫോണിൽ പകർത്താനും എത്തിയത്. ഇങ്ങനെയുള്ളവരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിന്തിരിപ്പിച്ചു. കാറ്റിന്റെ ശക്തി കുറവായിരിക്കുമെങ്കിലും ഭീതി പൂർണ്ണമായി ഒഴിഞ്ഞിട്ടില്ല എന്നും ആവശ്യമായ മുന്നറിയിപ്പുകൾ എടുക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. എല്ലാവരും കാലാവസ്ഥാ ബുള്ളറ്റിനുകൾ ശ്രദ്ധിക്കണമെന്നും വേണ്ട മുൻകരുതലുകൾ എടുക്കണമെന്നും ആവർത്തിച്ചാവശ്യപ്പെട്ടു. വേനലവധിക്ക് ശേഷം രാജ്യത്തെ സ്വദേശി സ്കൂളുകളിൽ ഇന്നു മുതൽ അധ്യയനം പുനരാരംഭിച്ചു. എട്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് കുട്ടികളാണ് ഇന്ന് സ്കൂളുകളിലെത്തിയത്. മൂന്ന് മാസം നീണ്ട അവധിക്ക് ശേഷം സ്കൂളുകളിൽ എത്തിയ കുട്ടികളെ അധ്യാപകരും സ്കൂൾ അധികൃതരും വരവേറ്റു. സ്കൂൾ തുറക്കാനുള്ള തയ്യാറെടുപ്പുകൾക്കായി അധ്യാപകർ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ സ്കൂളുകളിൽ എത്തി ജോലിയിൽ വ്യാപൃതരായിരുന്നു. രാജ്യത്തെ സ്വദേശി സ്കൂളുകളിൽ മലയാളികളടക്കം ഒട്ടേറെ വിദേശ അധ്യാപകർ ജോലി ചെയ്യുന്നുണ്ട്. അവധിക്ക് ശേഷം അവരെല്ലാം ദിവസങ്ങൾക്ക് മുൻപ് നാട്ടിൽ നിന്നും തിരിച്ചെത്തി. ഇന്ന് സ്കൂളുകളിൽ എത്തിയവരിൽ നാല് ലക്ഷത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് ആൺകുട്ടികളും നാല് ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയേഴ് പെൺകുട്ടികളുമാണുള്ളത്. അറുപതിനായിരത്തിലധികം അധ്യാപകരും ഇവർക്കായുണ്ട്. വിപുലമായ ഒരുക്കങ്ങളാണ് ഈ അധ്യയന വർഷത്തിൽ വിദ്യാഭ്യാസ മന്ത്രാലയം ഒരുക്കിയിട്ടുള്ളത്. പതിനാറ് സ്കൂൾ കെട്ടിടങ്ങൾ പുതിയതായി തുറന്നു. പതിനഞ്ചെണ്ണം നിർമ്മാണം പൂർത്തിയായി വരുന്നു. ഇരുപത് സ്കൂളുകൾ നിർമ്മിക്കാനുള്ള നടപടികൾ പൂർത്തിയായി വരികയാണ്. എന്നാൽ ഈ വർഷം സുരക്ഷയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. റോയൽ ഒമാൻ പോലീസും വിദ്യാഭ്യാസ മന്ത്രാലയവും കർശനമായ സുരക്ഷാ നിർദ്ദേശങ്ങളാണ് സ്കൂൾ ബസ്സുകൾ കൈകാര്യം ചെയ്യുന്നവർക്ക് നൽകിയിട്ടുള്ളത്. ആധുനിക ഒമാന്റെ പഴയ സ്മാരകം എന്നറിയപ്പെടുന്ന റൂവി ക്ലോക്ക് ടവറിന്റെ നവീകരണ ജോലികൾ ആരംഭിച്ചു. നവംബർ പതിനെട്ടിന് അൻപത്തിയഞ്ചാം ദേശീയ ദിനാഘോഷത്തിനു മുൻപ് നവീകരണ ജോലികൾ പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. അറേബ്യൻ വാസ്തുശില്പ മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒമാനിലെ ഏറ്റവും വലിയ ടവറാണ് റൂവി എം ബി ഡി മേഖലയിൽ ഒമാൻ ചേംബർ ഓഫ് കൊമേഴ്സിന് എതിർവശത്തുള്ള ക്ലോക്ക് ടവർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഇത് സ്ഥാപിച്ചത്. നാലു ഭാഗത്തു നിന്നും കാണാൻ കഴിയുന്ന നാല് ഭീമൻ ക്ലോക്കുകൾ ഉള്ള ടവറിന് അൻപത് മീറ്ററാണ് ഉയരം. ഒമാന്റെ സമ്പന്നമായ ചരിത്രം ആലേഖനം ചെയ്ത മൊസൈക് ടൈലുകളും ടവറിന്റെ അടിയിൽ വശങ്ങളിലായി സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനോട് ചേർന്ന ജലധാരകളും ചെറു പൂന്തോട്ടവുമെല്ലാം ക്ലോക്ക് ടവറിനെ സഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമാക്കുന്നു. ക്ലോക്ക് ടവറിന് പുറമെ ജലധാരകളുടെ അറ്റകുറ്റപ്പണികളും നവീകരണവുമാണ് നടക്കുക എന്ന് നവീകരണ ജോലികളുടെ ചുമതലയുള്ള കമ്പനി വക്താക്കൾ പ്രാദേശിക മാധ്യമത്തോട് പറഞ്ഞു. ജലധാരകളിൽ പുതിയ അലങ്കാര വിളക്കുകളും സ്ഥാപിക്കും. റൂവി ക്ലോക്ക് ടവർ അടക്കം എട്ടിടങ്ങളിലാണ് മസ്കറ്റ് നഗരസഭയുടെ നേതൃത്വത്തിൽ നവീകരണ ജോലികൾ പുരോഗമിക്കുന്നത്.
മാനവികതയെ ഉയർത്തിപ്പിടിക്കുന്ന സിനിമയാണ് ആടുജീവിതമെന്നും അതിൽ അഭിനയിച്ചതിൽ യാതൊരു കുറ്റബോധവും ഇല്ലെന്നുമുള്ള നിലപാടിൽ താൻ ഉറച്ചു നിൽക്കുന്നതായും അതേസമയം ചിത്രത്തെക്കുറിച്ചുള്ള സമൂഹ മാധ്യമ വിവാദങ്ങളിൽ താൻ ദുഃഖിതനാണെന്നും ചിത്രത്തിലെ അർബാബിന്റെ വേഷം അനശ്വരമാക്കിയ താലിബ് അൽ ബലൂഷി പറഞ്ഞു. റൂബി മലയാളി അസോസിയേഷൻ നേതൃത്വത്തിൽ നടന്ന ഫാമി ഫെസ്റ്റ് ട്വന്റി ട്വന്റി ഫോറിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. R M A president Faisal Aluva പരിപാടി ഉദ്ഘാടനം ചെയ്തു. സന്തോഷ് കെ ആർ സ്വാഗതവും നീതു ജിതിൻ റിപ്പോർട്ടും അവതരിപ്പിച്ചു. താലിബ് അൽ ബലൂഷിയെ R M A president Faisal Aluva ആദരിച്ചു. ആർ എം എ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികൾ, മെന്റലിസം ഷോ എന്നിവയും അരങ്ങേറി. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കളെ ഡോക്ടർ താലിബ് അൽ ബലൂഷി ആദരിച്ചു. വനിതാ വിംഗ് കൺവീനർ ബിൻസി സിജോയ് നന്ദിയും പറഞ്ഞു. ന്യൂനമർദ്ദത്തെ തുടർന്ന് മത്ര കോർണിഷിൽ കടൽ പ്രക്ഷുബ്ധമായതിന്റെ ദൃശ്യങ്ങളോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.